കേരള ആരോഗ്യ സർവകലാശാല സൗത്ത് സോൺ കലോത്സവം ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെ ആലപ്പുഴയിൽ നടക്കും. കലോത്സവത്തിന്റെ സംഘാടക സമിതി രൂപീകരണ യോഗം H Salam M L A ഉദ്ഘാടനം ചെയ്തു. കേരള ആരോഗ്യ സർവകലാശാല സൗത്ത് സോൺ കലോത്സവം ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെ ആലപ്പുഴ ഗവൺമെന്റ് ടി ഡി മെഡിക്കൽ കോളേജിൽ നടത്തും. കലോത്സവത്തിന്റെ വിജയകരമായ നടത്തിപ്പിനായി ചേർന്ന സംഘാടക സമിതി രൂപീകരണ യോഗം H Salam M L A ഉദ്ഘാടനം ചെയ്തു. സർവകലാശാല യൂണിയൻ ജോയിന്റ് സെക്രട്ടറി ആഷിഖ് അധ്യക്ഷനായി. Nursing college chairman Ashida, dental college chairman Anwas, union councillor San Maria, M Lulu, Sivaprasad, Jefin Sebastian എന്നിവർ സംസാരിച്ചു. H Salam M L A രക്ഷാധികാരിയായും R Rahul ചെയർമാനായും ശിവപ്രസാദ് general കൺവീനറായും കമ്മിറ്റിയും തീരുമാനിച്ചു.
അത് ഇവിടെ നടക്കുമ്പോൾ കുറച്ചുകൂടി കൂടുതൽ നിങ്ങൾക്ക് പങ്കെടുക്കാനും വിൻ ചെയ്യാനും കഴിയുന്ന ഒരു ഒരു ടീം സെറ്റിംഗ് സ്വാഭാവികമായിട്ട് നിങ്ങളുടെ ക്യാമ്പസിൽ വരും. അപ്പോൾ അതിന് കുറച്ച് പൈസ എന്തായാലും നിങ്ങൾക്ക് ചിലവ് വരികയും ചെയ്യും. അപ്പോൾ അതിന്റെ ഒപ്പം തന്നെ ഒരു ചെറിയ ഷെയർ ഇതിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കൂടി നിങ്ങൾ ആ, ആലോചിക്കാൻ കഴിയണം. അതിൽ കോളേജ് യൂണിയൻ ഓരോന്ന് സെപ്പറേറ്റ് ആണ്. അപ്പോൾ സെപ്പറേറ്റ് ആയ കോളേജ് യൂണിയനുകളൊന്ന് പൊതുവായി എടുക്കുന്ന ധാരണ അനുസരിച്ച് നിങ്ങൾ കൂടി ഒന്ന് ആലോചിച്ച് എങ്ങനെ നമുക്കത് വിജയിപ്പിക്കാൻ പറ്റുമെന്നുള്ള കാര്യം കൂടി ആലോചിക്കാൻ കഴിയണം. നടത്തിപ്പ് കഴിയുമ്പോൾ നമുക്കൊരു സാമ്പത്തികമായ ബാധ്യതയും മറ്റുമൊന്നും ഏഹ്, വരാതിരിക്കണം. അപ്പം അതൊരു പ്രധാന കാര്യമാണ്. അപ്പം അത് പിന്നീട് നമ്മൾ നടത്തിയതിന് ശേഷം ഉണ്ടാകുന്നൊരു പ്രയാസങ്ങളും ഒക്കെ ആയിട്ട് പിന്നെ ഏഹ്, ഒരു ബുദ്ധിമുട്ടാവുന്ന തരത്തിലേക്ക് വരാതിരിക്കാൻ കഴിയണം. നമുക്ക് നമ്മുടെ ക്യാമ്പസിൽ തന്നെ വേദികൾ, നമുക്ക് പരമാവധി വേദികൾ, പ്രധാന വേദി തന്നെ നമുക്ക് നല്ല ഓഡിറ്റോറിയം ഉണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ലെക്ചർ ഹാളും പിന്നെ മെഡിക്കൽ കോളേജിലെ ഒരു ഓഡിറ്റോറിയം ഉണ്ട്, അല്ലേ?